ശ്രീ ഡോക്ടർ മുബാറക് സാനി, ഈ KGMCTയുടെ വാർത്താക്കുറിപ്പ് ഞാൻ വായിച്ചത് അങ്ങും കേട്ട് കാണും. അങ്ങയുടെ നിലപാടെന്താണ്? ഇത്തരത്തിൽ സംഘടിതമായി ന്യായീകരിക്കേണ്ട ഒന്നാണോ ചികിത്സാ വീഴ്ച എന്ന് പറയുന്നത്? വീഴ്ചയുണ്ടാകും, എനിക്ക് വീഴ്ചയുണ്ടാകും, അങ്ങേക്ക് വീഴ്ചയുണ്ടാകും, മനുഷ്യരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും വീഴ്ചയുണ്ടാകും. പക്ഷെ അത് അംഗീകരിക്കുക, ഇനിയൊന്നും ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക എന്നതിനപ്പുറത്ത് സംഘടിതമായി ചേർക്കുക, ഒരു ലജ്ജയുമില്ലാതെ ന്യായീകരിക്കുക എന്നൊരു സമീപനം അതെത്രത്തോളം അഭികാമ്യമാണ്?
നോക്കൂ മാധു, മാധു കേൾക്കാവോ? നോക്കൂ.
എനിക്ക് കേൾക്കാം ഡോക്ടർ മുബാറക് സാനി.
ആ, ഓക്കെ ഓക്കെ. അപ്പം കാരണം ഈ ആരോഗ്യ മേഖലക്ക് പുറത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതകരമായിട്ടുള്ള വളരെ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ശാസ്ത്രം, ആരോഗ്യശാസ്ത്രം എന്നുള്ള നിലക്ക് അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ നന്നായിട്ടറിയാം, ലോകത്ത് എവിടെയാണെങ്കിലും, ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ, ഇന്ത്യയിലെ വലിയ ആശുപത്രികളിലാണെങ്കിൽ, സർക്കാർ ആശുപത്രിയും സ്വകാര്യ ആശുപത്രിയിലൊക്കെ ആണെങ്കിലും ഒരുപാട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ മനുഷ്യ സാധ്യത്തിന് അപ്പുറത്ത് പോയിട്ട് തന്നെ ഇത്തരം എററുകൾ സംഭവിക്കുക എന്നുള്ളത് അതിനകത്ത് പലപ്പോഴും നമ്മൾ അംഗീകരിച്ചിട്ടുള്ള, അറിയുന്ന, ഒട്ടേറെ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുള്ള, ഇന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്ന, മാധു തന്നെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റൽ എറേഴ്സ് അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കണക്കുകളൊക്കെ നമുക്ക് കിട്ടും. ഓരോ അളവിൽ ഇപ്പോൾ ഏത് 50% ഒക്കെ തന്നെ പല കാര്യത്തിനകത്തും എറർ വരുന്നുണ്ട്. ഇപ്പോൾ മെഡിക്കേഷൻ എററാണെങ്കിൽ, അത് ഡിസ്പെൻസ് ചെയ്യുന്നതാണെങ്കിൽ, അത് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊക്കെ ഇതിൽ സംഭവിക്കുന്ന പല ചെറിയ ചെറിയ മൈനറായിട്ടുള്ള എററുകൾ ഉണ്ടാവും, കുറച്ച് മേജറായിട്ടുള്ള എററുകൾ, ഇതൊക്കെ സംഭവിക്കുന്നു. ഇത് പക്ഷേ സംഭവിക്കാൻ പാടില്ല, ഒരു സംശയമില്ല, അക്കാര്യത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. പക്ഷേ കുറച്ച് കുറച്ച് കൊണ്ടുവരിക, നമ്മുടെ ശാസ്ത്രം വികസിക്കുന്നതിനനുസരിച്ച് കൊണ്ട് അതിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒന്നും ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്താ? അതിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ച് കൊണ്ട് ആണ് ശിക്ഷയും വിമർശനമൊക്കെ ഉണ്ടാക്കേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താ? ഈ ചാനലുകളൊക്കെ ഇത് ബ്രേക്ക് ചെയ്യുന്നത് തന്നെ ഒരു കുട്ടിയുടെ നാക്ക് മുറിച്ച് മാറ്റി ഇനി അതിനൊന്നും ചെയ്യാൻ കഴിയില്ല, എന്തോ ഭയങ്കരമായ സംഭവം നടന്ന് ഡോക്ടർ എന്തോ വളരെ കുറ്റം ചെയ്തു എന്നുള്ളത് തരത്തിലേക്ക് അത് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഗ്രാവിറ്റി പ്രതീക്ഷത്തിലപ്പുറത്തേക്ക് പെരുപ്പിച്ച് കാണിക്കുന്നൊരവസ്ഥ ഉണ്ടായി. സ്വാഭാവികമായിട്ടും അതിനെ ചെറുക്കുക എന്നുള്ളത് ആ സംഘടനയുടെ ഉത്തരവാദിത്വം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇവിടെ രണ്ട് കാര്യം നമ്മൾ കാണണം. ആ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ ആ ഡോക്ടർ കൃത്യമായി തന്നെ ബന്ധുക്കളെ കാണുകയും സംസാരിക്കുകയും മാപ്പപേക്ഷിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ പരിഹാരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അധികൃതർ അറിഞ്ഞപ്പോൾ ഒരു സംശയം വേണ്ട, മന്ത്രി മുഴുവൻ ആളുകളും അത് ഉദ്യോഗസ്ഥന്മാരും ആരെങ്കിലും ന്യായീകരിക്കാനോ അതിനെ മാറ്റിവെക്കാനോ അല്ല ചെയ്തത്. അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്താനും നടപടിയെടുക്കാനും മനുഷ്യസാധ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
ഓക്കെ ഡോക്ടർ മുബാറക് സാനി, അങ്ങ് പറഞ്ഞു വരുന്നത് അവിടെ ഒരു പിഴവുണ്ടായി, അതുകൊണ്ട് ഈ കുട്ടിയുടെ മാതാപിതാക്കളോട് ക്ഷമ ചോദിച്ചു എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
ഇത് ചെയ്യുമ്പോൾ തന്നെ ഇനി നമുക്ക് ചെയ്യാനെന്താ, ഈ ഇപ്പം നമ്മുടെ ഈ ഡോക്ടർ ജോൺ ജോൺസൺ എന്ന് പറയുമ്പോൾ മാധു ഒരു കാര്യം കൂടി.
ഞാൻ ഈ പത്രക്കുറിപ്പ് മുഴുവനായി വായിച്ചു അല്ലേ ശ്രീ മുബാറക് സാനി?
അല്ല, അതിൽ
ഇതിലെവിടെയെങ്കിലും ഒരു വീഴ്ച പറ്റി ആ കുഞ്ഞിനും അതിൻ്റെ കുടുംബത്തിനുമുണ്ടായ ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ അവരെ ചേർത്തു പിടിക്കും, അതുമായി ബന്ധപ്പെട്ട എന്തു പ്രശ്നമുണ്ടായാലും ഞങ്ങൾ ഭാവിയിൽ അതിനുള്ള മുഴുവൻ പിന്തുണയും നൽകും, എന്തെങ്കിലും ഒന്ന് ഞങ്ങളെന്തോ വിശുദ്ധ കാര്യം ചെയ്തു, അതിനായിരുന്നു പ്രഥമ പരിഗണന വേണ്ടത്, അതുകൊണ്ട് ഞങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചു, ഇതൊന്നും മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തുന്നു എന്ന വിലാപകാവ്യം രചിച്ചു വെക്കുകയല്ലാതെ അവനവന്റെ കയ്യിൽ നിന്ന് പറ്റിയ വീഴ്ചയ്ക്ക് ഒരു വാക്കുകൊണ്ടൊരു ഖേദപ്രകടനം അങ്ങേക്ക് കാണിച്ചു തരാൻ കഴിയോ? ഞാൻ അങ്ങ് പറയുന്നത് മുഴുവനും കൂടെ ചേർന്നെന്ന് കേൾക്കും.
അല്ല, ഇത് മാധു അല്ല, ഒറ്റ കാര്യം, അതിൽ രണ്ട് പ്രസ്താവന നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒന്ന്, ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഇറക്കിയിട്ടുള്ള പ്രസ്താവന, ആദ്യം ഇറക്കിയിട്ടുള്ള, അപ്പോൾ സസ്പെൻഷൻ വരുന്നതിന് മുമ്പേ ഉള്ള പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവനയിൽ വളരെ കൃത്യമായിട്ടും സംഭവിച്ച ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സസ്പെൻഷൻ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഇറക്കിയ പ്രസ്താവനയാണ് മാധു വായിക്കുന്ന പ്രസ്താവന. സ്വാഭാവികമായിട്ടും ആ സിറ്റുവേഷൻ അതിനകത്ത് അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടി എന്താണ് സംഭവിച്ചത്, ടങ് ടൈ എന്ന് പറയുന്നത് ആ കൊച്ചിനെ സഹായിക്കാൻ വേണ്ടി തന്നെ ചെയ്തിട്ടുള്ളതാണ്, ആ കുട്ടിക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് വിശദീകരിക്കാൻ വേണ്ടി അതിനകത്ത് ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ ആദ്യത്തെ പ്രസ്താവനയിൽ സ്വാഭാവികമായിട്ടും ഈ സംഘടനയുടെ ആദ്യത്തെ പ്രസ്താവനയിൽ ഇതിൽ സംഭവിച്ച ഈ ഡോക്ടർ ഇടപെട്ടതും അതിനകത്ത് കൺസെൻറ്റ് എടുത്തിട്ടില്ല എന്ന ഭാഗത്ത് ഡോക്ടറുടെ ഭാഗത്തുണ്ടായിരുന്ന ഗുരുതരമായ വീഴ്ചയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാമത്തെ പ്രസ്താവന, ഇനി വരുന്ന പ്രസ്താവന അതിൻ്റെ കോണ്ടെക്സ്റ്റിനകത്തുനിന്ന് മാറ്റി വെച്ചുകൊണ്ടുള്ള ഈ ഒരു വിമർശനം, അതുകൊണ്ട് എന്താണ് നമുക്ക് കിട്ടുക എന്നുള്ളത് മാധു ഒന്നും കൂടി അന്ന് ആലോചിക്കേണ്ടതാണ്.
അല്ല, അങ്ങനെ ഒരു ഖേദപ്രകടനം ഉണ്ടെങ്കിൽ അങ്ങ് അത് വായിച്ചു കേൾപ്പിക്കൂ. ഞാൻ അങ്ങേ വായിച്ചു കേൾപ്പിച്ചല്ലോ, അങ്ങ് അത് വായിച്ചു കേൾപ്പിക്കൂ. നമുക്കതൊക്കെ പരിഗണിച്ച് മുന്നോട്ട് പോകാം. ഇങ്ങനെ ഏകപക്ഷീയമായി ആക്രമിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. അങ്ങ് അത് വായിച്ചു കേൾപ്പിക്കും.
അല്ല, തീർച്ചയായിട്ടും ആദ്യത്തെ അല്ല, ഞാൻ KGMCTA എന്നുള്ളതിൻ്റെ ഭാരവാഹിയൊന്നുമല്ല. KGMCTAയുടെ ആദ്യത്തെ പ്രസ്താവന നമ്മൾ നേരിട്ട് കണ്ടാണ്. ഈ പ്രസ്താവനയല്ല, അതിന് മുമ്പ് വന്ന പ്രസ്താവന. അതിനകത്ത് ഈ കാര്യങ്ങൾ അതിനകത്ത് ഡോക്ടർ അറിഞ്ഞ ഉടനെ തന്നെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്ത കാര്യമുണ്ട്.
ശ്രീ മുബാറക് സാനി, ശ്രീ മുബാറക് സാനി, കൺസെന്റ് എടുത്തിട്ടല്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ന വിശദീകരണം വന്നിട്ടുണ്ട്. കൺസെന്റ് എടുത്തിട്ടാണ് ചെയ്തതെന്ന് പറയാൻ കഴിയില്ല എന്ന ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണത് വന്നിരിക്കുന്നത്. ഇനി രണ്ടാമതൊരു വിശദീകരണം നൽകുമ്പോൾ അതിൽ പിഴവുണ്ടായി എന്ന് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ? ഇല്ല, പിഴവുണ്ടായെങ്കിൽ നൂറാവർത്തി ആവർത്തിച്ച് പറയണം. കാരണം ഇപ്പുറത്തേക്കുന്ന ഒരു കുഞ്ഞ്, അതിന്റെ കുടുംബം, കേരളത്തിന്റെ ആരോഗ്യരംഗം, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ വിശ്വസിക്കുന്ന ജനവിഭാഗം, ഇവരൊക്കെയാണ്. അപ്പോ അവനവന്റെ ഈ വലിയ ആത്മാഭിമാന ബോധത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുക എന്നതിനപ്പുറത്ത് സമൂഹത്തോട് എന്തൊക്കെയോ കടപ്പാടും ഈ പറയുന്ന കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് തുടരെ തുടരെ അവകാശപ്പെടുന്ന ഒരു സമൂഹത്തിനൊരു ബാധ്യതയുണ്ടല്ലോ എന്നത് അങ്ങയോട് ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ വരാം അങ്ങയിലേക്ക്.